റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതാം തീയതി കാസർഗോഡ് ജില്ലയിലെ ചൂരി എന്നറിയപ്പെടുന്ന കാസർഗോഡ് ടൗണിനടുത്തുള്ള ഒരു ഉൾപ്രദേശമാണ് ചൂരി എന്നറിയപ്പെടുന്ന പ്രദേശം. അവിടെ ഒരു മുസ്ലിം പള്ളിയിലെ ഉസ്താദ് കിടന്നുറങ്ങുന്ന സമയത്ത് പള്ളിയിൽ കയറി മൂന്ന് ആർ എസ് എസ് പ്രവർത്തകർ ഉസ്താദിനെ ക്രൂരമായി വെട്ടിക്കൊന്ന സംഭവത്തിലാണ് കോടതി ഇന്ന് അവരെ വെറുതെ വിട്ടിട്ടുള്ളത്. ഏഴ് വർഷവും ഏഴ് ദിവസവും കഴിഞ്ഞ് ഇന്ന് കോടതി അവരെ വെറുതെ വിട്ടിട്ടുള്ളത്. എന്തായാലും അവരെ വെറുതെ വിടാണ്ടായ ആ ഒരു ഇൻസിഡന്റിന് കാരണമായി അതിനെക്കുറിച്ച് ആ കോടതിയിൽ വാദിച്ചിരുന്ന വക്കീൽ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്നും കേൾക്കാതെ.
ആക്ഷൻ കമ്മിറ്റിയുടെ ആൾക്കാർ, പ്രോസിക്യൂട്ടർമാർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി ഒരു പ്രവർത്തിച്ചൊരു കേസായിരുന്നു. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ആറോളം പേർ ആൾക്കാർ ഈ വർഗീയതയുടെ പേരിൽ കൊല്ലപ്പെട്ടൊരു പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും ഈ കേസിൽ ശിക്ഷിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയല്ല സംഭവിച്ചത്. അത് അതിന് ബന്ധപ്പെട്ട ആൾക്കാരെ ആലോചിച്ച് ആ കൊല്ലപ്പെട്ട റിയാസ് മൗലവിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ ഒരാളെന്നല്ല എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ അപ്പീൽ ഫയൽ ചെയ്യും. ഏത് ഭാഗത്താണ് വീഴ്ച സംഭവിച്ചതെന്ന് പരിശോധിക്കും. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു വിധിയല്ല പ്രതീക്ഷിച്ചത്. ഇത് കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ വിധിയാകുമെന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട കോടതി അവർ കുറ്റക്കാരെ എല്ലാണെന്ന് കണ്ട് കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി വിശദമായ വിധി ന്യായം വായിച്ചതിന് ശേഷം നമുക്ക് പറയാൻ കഴിയൂ. സ്വാഭാവികമായിട്ടും ഇതൊരു നിരാശ ഉണ്ടാക്കുന്ന വിധി തന്നെയാണ്. ഈ വർഗീയതയുടെ പേരിൽ മനുഷ്യനെ കൊല്ലുന്ന ഒരു സാഹചര്യം ഇനിയെങ്കിലും കാസർഗോഡ് ഉണ്ടാവേണ്ട എന്ന് ആണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഈ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു സംഗതിയാണ്. രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനേഴ് വരെ തുടർച്ചയായി കൊലപാതകങ്ങൾ നടന്നെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം ഇരുപതാം തീയതി രാത്രിയാണ് റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ആ പ്രതികൾ ഏഴ് വർഷം ഏഴ് ദിവസമായി ജയിലിലാണ്. അതിനുശേഷം ഒരൊറ്റ സംഭവം പോലും ഉണ്ടായിരുന്നില്ല, അതിന് തിരിച്ചടി ഉണ്ടായിരുന്നില്ല, ഒരു ഭാഗത്തും അക്രമം ഉണ്ടായിരുന്നില്ല. അത് വലിയ സൂചനയായിട്ടാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ഇന്നിങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്
ഈ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
എന്ന് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. ആ പ്രോസിക്യൂഷൻ്റെ കൂടെ നടന്ന ഒരാളെന്ന നിലയിൽ കൃത്യമായി സാധാരണഗതിയിൽ ഒരു ക്രിമിനൽ കോടതി നമ്മുടെ നിയമം അനുസരിച്ച് ഹാജരാക്കാവുന്ന പരമാവധി തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ, ടവർ ലൊക്കേഷൻ, ഫോൺ അവർ എങ്ങനെ ഉപയോഗിച്ചു, ആരാരൊക്കെ വിളിച്ചു, അവരുപയോഗിച്ച വാഹനങ്ങൾ, അവർ എവിടെയൊക്കെ സഞ്ചരിച്ചു, ആ കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തുന്ന രീതിയിലുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ഈ ഗൂഢാലോചന തുടക്കം മുതലേ ഉണ്ടായിരുന്നില്ല. ഈ ഗൂഢാലോചന അഭിമുഖത്തിൽ പലർക്കും
ഗൂഢാലോചന ഗൂഢാലോചന ആയത് ഇല്ല എന്നതുകൊണ്ട് മാത്രം കേസിലെ പ്രതികളെ വെറുതെ വേണ്ട കാര്യമില്ല. ഗൂഢാലോചന ഇല്ല എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ നിലപാട്. അവർ മൂന്ന് പേരും ചേർന്നുണ്ടാക്കിയൊരു പ്ലോട്ടാണ് എന്നാണ് പ്രോസിക്യൂഷൻ ആദ്യം മുതൽ എടുത്ത നിലപാട്. അങ്ങനെ ആയിരുന്നു തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞത്. മറ്റു ഗൂഢാലോചനയൊന്നും അതിൽ അന്ന് കണ്ട കണ്ട അന്നെന്നല്ല, കേസ് അന്വേഷണ ഘട്ടത്തിൽ പോലീസിനും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വക്കീൽ പറഞ്ഞ ഒരു വോയിസാണ്. എന്തായാലും എട്ട് തവണയാണ് ഈ ഒരു കേസിൽ വിധി പറയാൻ വേണ്ടിയിട്ട് ആ ഒരു കോടതിയിൽ ജഡ്ജി മാറിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു കേസ് വിധി സത്യം പറഞ്ഞാൽ വക്കീലന്മാരെ വരെ, കാരണം വെച്ചാൽ ഇവർ ഇത്രത്തോളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്രത്തോളം തെളിവ് കൊടുത്തിട്ടും, എത്ര നൂറിലധികം തെളിവ് കൊടുത്തിട്ടും ഈ ഒരു കേസിൽ അവർക്ക് പിടിച്ചിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ജഡ്ജിയുടെ ആ ഒരു ഒറ്റ ജഡ്ജി ഈ ഒരു പിന്നെ ഞാൻ റിപ്പോർട്ടർ ടി വിയിൽ കണ്ടത്, ജഡ്ജി ഈ ഒരു കേസിൽ ഇന്നത്തെ ആ ഒരു പിന്നെ ഈ കേസുമായി സംസാരിച്ച സംസാരം, അതായത് ഈ ഒരു മൂന്ന് പ്രതികളെയും വെറുതെ വിട്ടു എന്ന് മാത്രം സംസാരിച്ചു കൊണ്ട് പോയി എന്നാണ് റിപ്പോർട്ടർ ടി വിയിൽ ഞാൻ ഇന്ന് ന്യൂസിൽ കണ്ട ഒരു സംഭവം. എന്തായാലും ഈ ഒരു റിയാസ് മൗലവിയുടെ ഒരു പിന്നെ കുടുംബക്കാർ ഇതിനെ പറ്റി പ്രതികരിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
എങ്ങനെയുണ്ട് വിധി കേട്ടപ്പോൾ?
വിധി കേട്ടപ്പോൾ വളരെ ദുഃഖകരമായ ഒരു വിധിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു വിധിയൊന്നും അല്ല. നമ്മൾ അനുജനെ കൊണ്ട് വളരെ വിഷമമാണ്. ഏഴ് വർഷക്കാലം നമ്മൾ കാത്തിരുന്നു നല്ലൊരു ശിക്ഷ നൽകുമെന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷേ അതൊരു നല്ലൊരു ശിക്ഷ നൽകിയില്ല. അത് തന്നെ പറയാനുള്ളത്.
നിങ്ങൾ ബാംഗ്ലൂരിലാണ്, ഇന്ന് ഈ വിധി കേൾക്കാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്.
ആ വിധി കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാസർഗോഡ് ഈ കോടതിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് വളരെ ദുഃഖകരമാണ്, ഭയങ്കര വിഷമമുണ്ട്.
റിയാസ് മൗലവിയുടെ ആരൊക്കെ ബന്ധുക്കൾ വന്നിട്ടുണ്ട്?
റിയാസിൻ്റെ ഭാര്യ വന്നിട്ടുണ്ട്. അവളെ ഇപ്പോൾ രണ്ടാമതും നിക്കാഹ് കഴിച്ചു കൊടുത്ത അവളുടെ ഭർത്താവും വന്നിട്ടുണ്ട്. പിന്നെ ആര് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് സംഭവം അറിയില്ല. കുട്ടിയുണ്ട്, കുട്ടിയുണ്ട്.
ഈ കേസ് ഏഴു വർഷത്തിന് ശേഷം ഈ വിധി പറയുമ്പോൾ ഒരു തക്കതായ ശിക്ഷ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ നാട്ടിനും ചൂരിയിലുള്ള ആളുകൾക്കും മദ്രസയിലെ അധ്യാപകർക്കും ബന്ധുക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിരാശയുണ്ടോ? എന്താണ് നിങ്ങളുടെ ഒരു?
ഭയങ്കര നിരാശയാണ്. കാരണം എല്ലാവരും ഇത് ഒരു പ്രതീക്ഷയോട് കാത്തിരുന്നതാണ്. അതുകൊണ്ട് ഇത് നല്ലൊരു പ്രതി ഒരു പ്രതീക്ഷ നമ്മളൊരു ദുഃഖകരമായ ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. അത് ഭയങ്കര വിഷമമുണ്ട്.
ഈ നാട് ഇത് എങ്ങോട്ടാണ് പോകണ്ടേ? സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഉസ്താദാണോ ആരാണോ എന്തായിക്കോട്ടെ, ക്രൂരമായി വെട്ടിക്കൊന്നിട്ട് കോടതി വെറുതെ വിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നിയമ സംവിധാനത്തിന് എന്ത് പവറാണ് ഇവിടെ ഉള്ളത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്ത് ഒരു ശിക്ഷ പോലും കൊടുക്കാതെ കോടതി വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നീചമായ പ്രവൃത്തിയാണ് കോടതി ചെയ്തത്. അതും നമ്മളെ നാട്ടിലെ ഒരാൾക്ക് നീതി കിട്ടേണ്ട ഒരു നീതി പീഠമാണിത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ കേസിൽ പിന്നെ ഇതിൻ്റെ കറക്റ്റ് ഫുൾ വിധി അവർ എന്തായാലും വായിച്ചിട്ടില്ല. അത് ആ കോടതി പറഞ്ഞ വിധി മാത്രമേ ഉള്ളൂ. വിധിൻ്റെ പകർപ്പ് കാര്യങ്ങളൊന്നും വായിച്ച് നോക്കിയിട്ട് കൂടുതൽ കാര്യങ്ങൾ വക്കീൽ പറഞ്ഞ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ മണിക്കൂറിലൊക്കെ എന്തായാലും വരുമായിരിക്കും. റിയാസ് മൗലവിൻ്റെ ഭാര്യ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്, അതൊന്ന് കാണാം നമുക്ക്.
ഉണ്ടായിന് ഭയങ്കര കേസുമായിട്ട്.
ബാക്കിലോട്ട്.
കുറച്ച് ബാക്കാക്കി.
ഭയങ്കര പ്രതീക്ഷ ഉണ്ടായി എനിക്ക് കോടതിന് മേലെ. അപ്പൊ എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്ത് പറയണമെന്ന്. എന്റെ കുട്ടീനെ കാണുന്നില്ല.
എന്തായാലും ഭാര്യ ഈ ഒരു കേസിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. അവർക്കുള്ള ആ ഒരു സങ്കടത്തെ സങ്കടം ഉണ്ടായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ആ സമയത്ത് തന്നെ പറഞ്ഞ സമയത്ത് തന്നെ ഏതൊരാൾ പറയുന്നുണ്ട് ഒന്നും പറയാൻ നിൽക്കണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു കേസിൽ ഈ കേസിനായിട്ട് കൂടുതലായിട്ട് പിന്നെ ഈ ഒരു വക്കീലും അതേപോലെ തന്നെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ടി സജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി ഈ കേസിനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം കേസിൽ പറയുന്നുണ്ട്. അതായത് നൂറോളം എവിഡൻസുകൾ ഉണ്ടായിട്ടും സാധാരണ ഒരു കോടതി ഇത്ര കാലം അയാൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായ ആ ഒരു വക്കീലിന് എക്സ്പീരിയൻസ് ഉണ്ടായ കാലം തൊട്ടേ ഇത്രത്തോളം തെളിവുള്ള ഒരു കേസ് പോലും ജഡ്ജി വെറുതെ വിട്ടതായിട്ട് അയാൾക്ക് ഓർമ്മയിലില്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ജഡ്ജ്മെന്റ് വായിച്ചു നോട്ടെ. കാരണം കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര തിരിച്ചടി. അത് മാത്രമല്ല, നല്ല എവിഡൻസുള്ള തെളിവുകളുള്ള കേസാണ്. ഡി എൻ എ തെളിവുകളുണ്ട്. ഒന്നാം പ്രതിക്കെതിരായിട്ട് കറക്റ്റായിട്ട് ഡി എൻ എ തെളിവുകളുണ്ട്. റിയാസ് മൗലവിയെ കുത്തി എന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടൻസ് അത് ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മൗലവിയുടെ, അതാണ്, അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ ലൊക്കേഷൻ ഉണ്ട്, സയന്റിഫിക് എവിഡൻസ് ഉണ്ട്. എല്ലാ തെളിവുകളുമുള്ള ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് ഏകദേശം നൂറോളം സാഹചര്യ തെളിവുകൾ നൂറോളം സാഹചര്യ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ്. അപ്പം അതിൽ കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും ദൗർഭാഗ്യകരമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ഇത്രം ഇത്രം ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കര അത് അതിൻ്റെ ഇമ്പാക്റ്റും ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശമാണ്.
എന്താണ് ഇനി തുടർ നടപടി എന്തായിരിക്കും?
അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ ബോധിപ്പിക്കും, അപ്പീൽ പോവും, സംശയമൊന്നുമില്ല.
ഡി എൻ എ തെളിവും കൂടി ഉണ്ടല്ലോ sir അതിൽ.
D D N A തെളിവുകൾ, അതായത് ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്നാണല്ലോ. അതായത് സുപ്രീം കോടതിന്റെ വിധികളൊക്കെ ഡി എൻ എ തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്ന്. അപ്പൊ ആ ഡി എൻ എ തെളിവുകൾ പ്രതിഭാഗത്തിന് റിബട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ഡിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല, റിബട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഡി എൻ എ തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ നൂറ്റി ഇരുപത്തിനാലോളം വിധിപ്പകർപ്പുകൾ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുമ്പിൽ നിരത്തിയതാണ്. കാരണം ഡി എൻ എ തെളിവുകൾ റിബട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, മരിച്ച ഉസ്താദിന്റെ ബ്ലഡാണ് ഒന്നാം പ്രതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആ ബ്ലഡിന് പോലും ഒരു വില കൽപ്പിച്ചില്ല എന്നുള്ള നിലക്കുള്ള ഒരു വിധിയാണ് വന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി വിധി പഠിച്ചിട്ട് പറയാം.
കുറേ ജഡ്ജി മാറിയത് കൊണ്ടുള്ള അതിൻ്റെ ഒരു
അതൊക്കെ ദൗർഭാഗ്യകരം പറയുന്നത്. കാരണം എന്താ വെച്ചാൽ പല ജഡ്ജിമാരും വന്നു, എട്ടാമത്തെ ജഡ്ജാണ്, പല ജഡ്ജിമാരും വന്നു, മാറി മാറിപ്പോയി. കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ ആവർത്തിക്കപ്പെടുന്നു. ഇതെല്ലാവർക്കും എന്തായാലും ഒരു സ്വാഭാവികമായിട്ടും അന്വേഷണ ഏജൻസിക്കൊക്കെ അവരുടെ കോൺഫിഡൻസ് കളയുന്ന ഒരു ഇഷ്യൂ ആണ്. കാരണം അവർ എത്ര കേസ് അന്വേഷിച്ചാലും ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം അല്ല, ഒരു അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന വിഷയമാണ്. എത്ര കാരണം എത്ര നന്നായിട്ട് അന്വേഷണം നടത്തിയിട്ട് തെളിവുകൾ കോടതി നിരത്തിയാലും കോടതി അത് ഏത് ഗ്രൗണ്ടിലാണെന്ന് എനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഏത് ഗ്രൗണ്ടിലാണെന്ന്. കാരണം എന്നെ എനിക്ക് അതായത് കേസുകൾ വിടുന്നതോ ശിക്ഷിക്കുന്നതോ അത് പ്രശ്നമല്ല, കേസുകൾ വിടേണ്ട കേസ് വിടണം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എന്താണെങ്കിലും ഞാൻ വളരെ ശക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് ഒരു വിടേണ്ട കേസല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികളെയും ശിക്ഷിക്കപ്പെടേണ്ട ഒരു കേസാണ്.
ഈ റിയാസ് മൗലവിയുടെ ചോര ഈ ഒന്നാം പ്രതിയുടെ മേത്ത്, അതായത് തുണിയിൽ നിന്ന് കിട്ടിയിട്ട് പോലും ഇത്രത്തോളം തെളിവുകൾ ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ഈ ഒരു പ്രതികളെ വെറുതെ വിട്ടു? ശരിക്കും ഈ കേസ് അപ്പീൽ സുപ്രീം കോടതിക്കൊക്കെ പോയിട്ട് പ്രതികൾക്ക് നല്ല രീതിയിലുള്ള, ഈ പ്രതികൾക്ക് നല്ല ഏത് പ്രതികൾക്കും കൊലപാതകം ഒരാൾ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രതികൾക്ക് തക്കതായ ശിക്ഷ കിട്ടണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ. കാരണം നമ്മളെ നാട്ടിൽ ഇതുപോലത്തെ കൊലയും കൊള്ളയും നടക്കരുത്.